ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ഇന്ന് 16-ാമത്തെ ശ്ലോകം, ശ്രീമദ് ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ 16-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇവിടെ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നത ന ചാതിസ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അല്ലയോ അർജുന, ഇത് നീ കേൾക്കൂ. നാത്യശ്നതസ്തു, അത്യ അശ്നത, അത്യ അശ്നത, അമിതമായി ഭക്ഷിക്കുന്നവനും, അമിതമായി ഭക്ഷിക്കുന്നവനും ഏകാന്തം അനശ്നത ച, തീരെ ഭക്ഷിക്കാത്തവനും, അമിതമായി ഭക്ഷിക്കുന്നവനും തീരെ ഭക്ഷിക്കാത്തവനും, പട്ടിണി കിടക്കുന്നവനും. അതുകൊണ്ടാണ് യോഗശാസ്ത്രത്തിലെ ഉപവാസമാദിയുള്ള ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട്, ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട്, സ്വയം പീഡിപ്പിച്ചുകൊണ്ട് ഉള്ള കാര്യങ്ങൾ യോഗശാസ്ത്രം അനുവദിക്കുന്നില്ല. വേണ്ടത് ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വേണ്ടുന്നതുപോലെ ചെയ്തുകൊണ്ട് വേണം യോഗം അഭ്യസിക്കുവാൻ എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ശാന്തി, നിർവാണപരമായിട്ടുള്ള ശാന്തി എവിടെ നിന്ന് ലഭിക്കുന്നു, എങ്ങനെ ലഭിക്കുന്നു, ശാന്തി ലഭിക്കുവാൻ എവിടേക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് ഈ ശാന്തി രൂപപ്പെടുന്നത്.
എന്നുള്ളതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇവിടെ ആ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ തന്നെ ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ യോഗയുക്തൻ മുന്നോട്ട് പോകണം, ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ യോഗയുക്തൻ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും അയാൾക്ക് പരമമായിട്ടുള്ള ശാന്തിയെ പ്രാപിക്കുവാൻ സാധിക്കും. ഇപ്പം ഈ ശ്ലോകത്തിലെ 16-ാമത്തെ ശ്ലോകത്തിലെ പറയുന്നത് ഇന്ന ഇന്ന വിധത്തിൽ ഒരു വ്യക്തി മുന്നോട്ട് പോയാൽ അയാൾക്ക് യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ സാധിക്കുന്നതല്ല. യോഗാവസ്ഥയെ പ്രാപിക്കാൻ ഇന്ന ഇന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ സാധ്യമല്ല. ഏത് രീതിയിൽ? അത്യശ്നത, അമിതമായി ഭക്ഷണം കഴിക്കുക. അമിതമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത നമുക്ക് അനുഭവിക്കേണ്ടി വരും. പണ്ടൊക്കെ രോഗങ്ങൾ വരുന്നത് ആഹാരമില്ലായ്മ, പട്ടിണി കൊണ്ട്. ഒരു നേരത്തെ ഭക്ഷണം, നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാതെ ശരീരത്തിനാവശ്യമായ വേണ്ട വിധത്തിലുള്ള മൂലകങ്ങൾ ആഹാരത്തിലൂടെ ലഭിക്കാതെ വരുന്ന സമയത്ത് രോഗങ്ങൾ നമ്മളെ പിടികൂടും. ഇതായിരുന്നു പണ്ട് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അമിതമായ ഭക്ഷണമാണ്. ഭക്ഷണം അമിതമായി കഴിക്കുക, ആ വിധത്തിലാണ് ഇന്ന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ. എപ്പോഴും ശരീരത്തിന് യോഗി എന്ന് പറയും, യോഗാവസ്ഥയിൽ യോഗയെ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മിതമായ ഭക്ഷണം അനിവാര്യമായ ഘടകമാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ശരീരത്തിനൊരു അയവ് അനുഭവപ്പെടണമെങ്കിൽ, ശരീരത്തിനൊരു ഭാരക്കുറവ്, ഒരു വെയ്റ്റ്ലെസ് അനുഭവപ്പെടണമെങ്കിൽ മിതമായ രീതിയിൽ ഭക്ഷണം കഴിച്ചാലേ പറ്റൂ. അപ്പോൾ മാത്രമേ നമ്മുടെ ശാരീരികമായിട്ടുള്ള ബ്രീത്തിങ് അടക്കമുള്ള എല്ലാ പ്രക്രിയകളും ശാന്തമായും സുഗമമായും നടക്കൂ. വലിച്ചു മുറുക്കി വയറ് നിറച്ച് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അലസതയും അശ്രദ്ധയും അസ്വസ്ഥതയും വന്ന് ശരീരം രോഗങ്ങൾക്ക് അധീനമാവും. രോഗങ്ങൾ ശരീരത്തെ പിടിമുറുക്കും. ഇപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയുന്നത് തന്നെ അതിലേറ്റവും പ്രധാനം ഭക്ഷണക്രമങ്ങളിലുള്ള അല്ലെങ്കിൽ അമിതമായ ഭക്ഷണത്തിലൂടെ വരുന്ന രോഗങ്ങളാണ്. അപ്പോൾ അത്യശ്നത, അമിതമായ ഭക്ഷണം, അത് അങ്ങനെ അമിതമായി ഭക്ഷണം കഴിക്കുന്നവനും ഏകാന്തം അനശ്നത ച, തീരെ ഭക്ഷണം കഴിക്കാത്തവനും, ഞാൻ യോഗിയാണ്, യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ വേണ്ടി പോകുന്ന, എനിക്ക് നിർവാണപരമായിട്ടുള്ള മോക്ഷമായിട്ടുള്ള മുക്തിയെ, ആ അവസ്ഥയെ പ്രാപിക്കണം, നിശ്ചലമായിട്ടുള്ള അവസ്ഥയെ പ്രാപിക്കണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ പറയാണ്, ഞാനിനി ആഹാരം കഴിക്കുന്നില്ല, ആഹാരം തീരെ കഴിക്കുന്നില്ല. ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരീരത്തിന് നിലനിൽക്കുവാൻ സാധിക്കില്ല. പലതരത്തിലുള്ള രോഗങ്ങൾ അപ്പോഴും നമ്മളെ പിടിമുറുക്കും. അപ്പോൾ തീരെ അമിതമായി ഭക്ഷണം കഴിക്കുന്നവനും തീരെ ഭക്ഷണം കഴിക്കാത്തവനും യോഗാവസ്ഥയെ പ്രാപിക്കുവാൻ സാധ്യമല്ല. യോഗാവസ്ഥയെ പ്രാപിക്കണമെങ്കിൽ വളരെ മിതമായ രീതിയിൽ ആഹാരം കഴിക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മിതമായ രീതിയിൽ, കൂടുതലും കഴിക്കാൻ പാടില്ല, എന്നാൽ തീരെ കഴിക്കാതിരിക്കാനും പാടില്ല. ഇനി മറ്റൊരു കാര്യം പറയുന്നു, അതിസ്വപ്നശീലസ്യ ച, അതിസ്വപ്നശീലസ്യ ച, അധികമായി ഉറങ്ങുന്നവനും ജാഗ്രത ച, അധികം ഉറക്കം ഇളയ്ക്കുന്നവനും. ഇപ്പോഴും നമ്മൾ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുമ്പോൾ ഇത് രണ്ടും രോഗകാരണമായി മാറുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ പിന്നെ യോഗത്തെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും? യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കില്ല. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ യോഗത്തെ പ്രാപിക്കണമെങ്കിൽ അമിതമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ തീരെ ഭക്ഷണം കഴിക്കാതിരിക്കാനും പാടില്ല, അധികമായി ഉറങ്ങാൻ പാടില്ല. അധികമായി ഉറങ്ങുന്തോറും നമുക്ക് ക്ഷീണം കൂടുന്നതായിട്ട് അനുഭവപ്പെടും.
ആവശ്യത്തിന് ഉറങ്ങണം. ആവശ്യത്തിന് ഉറങ്ങണം എന്ന് പറയുമ്പോൾ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞ് എപ്പോഴാണോ നമുക്ക് ഉണരുന്നത്, ഫ്രഷായിട്ട് ഉണരുന്നത്, ശാന്തമായിട്ട് നമുക്ക് നല്ല ഒരു സുഖകരമായിട്ട് നമ്മൾ എപ്പോഴാണോ ഉണരുന്നത് പിന്നെ ഉറങ്ങാൻ പാടില്ല. ഇപ്പോൾ 8 മണിക്കൂർ ഉറങ്ങണം എന്ന് വൈദ്യശാസ്ത്രമൊക്കെ പറയുന്നു എങ്കിലും 5 മണിക്കൂറൊക്കെ ഉറങ്ങിയാലും മതി ആരോഗ്യമുള്ളവൻ എന്നുള്ളതാണ് സത്യം. ആരോഗ്യമുണ്ട് എങ്കിൽ നല്ല വിധത്തിൽ ആരോഗ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം 2 മണിക്കൂർ 5 മണിക്കൂർ ഉറങ്ങിയാൽ മതി. 2-3 മണിക്കൂർ ഉറങ്ങുന്ന ആൾ, 3 മണിക്കൂർ ഉറങ്ങുന്ന ആചാര്യന്മാരെ നമുക്കറിയാം. തീരെ 3 മണിക്കൂറേ അവരുറങ്ങാറുള്ളൂ. അങ്ങനെയുള്ള ആചാര്യന്മാരും നമുക്ക് കാണാൻ സാധിക്കും. അവർക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ശരി, തീരെ ഉറങ്ങാതിരിക്കാൻ പാടില്ല. തീരെ ഉറക്കമിളച്ചിരുന്ന് കഴിഞ്ഞാൽ ശരീരത്തിന് ആ ബാലൻസിങ് പവർ നഷ്ടപ്പെടുകയും ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് ശരിയായ വിധത്തിൽ പ്രവർത്തിക്കാതെ അത് ഡിസോർഡർ ആവുകയും അതുപോലെ തന്നെ മെൻ്റലി മാനസികമായിട്ടുള്ള ഒരു ബാലൻസിങ് നമുക്ക് നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഉറക്കം അത്യാവശ്യം ആവശ്യമാണ്. ആവശ്യത്തിന് ഉറങ്ങണം. എന്നാൽ തീരെ കൂടുതൽ സമയം ഉറങ്ങാനും പാടില്ല. അങ്ങനെ തീരെ ഭക്ഷണം, അമിതമായി ഭക്ഷണം കഴിക്കുന്നവനും തീരെ ഭക്ഷണം കഴിക്കാത്തവനും, അമിതമായി ഉറങ്ങുന്നവനും തീരെ ഉറങ്ങാതിരിക്കുന്നവനും, ഈ രണ്ട് വിഭാഗക്കാർക്കും യോഗ തു ന അസ്തി, യോഗം ഉണ്ടാകുന്നില്ല, യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പം ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഭക്ഷണം ആവശ്യത്തിന്, അത്യാവശ്യത്തിന്, ജീവൻ നിലനിർത്തുവാൻ, നമ്മുടെ ആരോഗ്യം നിലനിർത്തുവാൻ, നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തുവാൻ ആവശ്യമായിട്ടുള്ള ആഹാരം കഴിക്കണം. അതുപോലെ തന്നെ ശരീരത്തിന് വിശ്രമം, അതും അനിവാര്യമായ ഘടകമാണ്. ഇത് രണ്ടും കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.